ഹരിയാനയിൽ നാലര വർഷമായി തുടരുന്ന B J P J J P സഖ്യം തകർന്നു. മനോഹർലാൽ ഖട്ടർ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചു. അദ്ദേഹത്തിനു പകരം നായിബ് സിംഗ് സൈനി ഹരിയാനയുടെ അധികാരം ഏറ്റെടുത്തു. അടുത്തിടെ നിയമസഭയിൽ പുതിയ മുഖ്യമന്ത്രി നയാബ് സിംഗ് സൈനിയുടെ വിശ്വാസ വോട്ടെടുപ്പ് നടന്നിരുന്നു. അതിൽ അദ്ദേഹം ഭൂരിപക്ഷം ഉറപ്പിച്ചു. പക്ഷേ അതിനു മുമ്പ് മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഭൂപേന്ദ്ര സിംഗ് ഹൂഡ നിയമസഭയിലെ B J P J J P സഖ്യത്തിന്റെ തകർച്ചയെ കവിതയിലൂടെ ശക്തമായി പരിഹസിച്ചു. വിശ്വസ്ത സുഹൃത്ത് മാറുമെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. നാടകം അതുപോലെ തന്നെ തുടരും. കഥാപാത്രങ്ങൾ മാറും. നിങ്ങൾ മുഖ്യമന്ത്രിയെ മാറ്റിക്കൊണ്ടിരിക്കും, ഞങ്ങളും മാറും. ഒരു ദിവസം മുഴുവൻ സർക്കാരും മാറും എന്നായിരുന്നു മുൻ മുഖ്യമന്ത്രി ഭൂപേന്ദ്ര സിംഗ് ഹൂഡ B J P J J P സഖ്യത്തിന്റെ തകർച്ചയെ ലക്ഷ്യമിട്ട് പറഞ്ഞത്. സഖ്യം തകർത്ത് മുഖ്യമന്ത്രിയെ മാറ്റി തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ B J P J J P പരാജയം സമ്മതിച്ചിരിക്കുകയാണ്. സംസ്ഥാനം ഭരിക്കുന്നത് പരാജയപ്പെട്ട ഒരു കൂട്ടുകക്ഷി സർക്കാരാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. ഒമ്പതര വർഷത്തെ പരാജയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന് കോൺഗ്രസ് നേതാവ് പറഞ്ഞു. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് മുഖ്യമന്ത്രി കസേര തെറിച്ചു. ബി ജെ പിക്ക് അധികാരത്തിൽ തുടരാൻ ധാർമ്മിക അവകാശമില്ല. സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തി ഉടൻ നിയമസഭ പിരിച്ചുവിടണമെന്നും ഹൂഡ പറഞ്ഞു. B J P J J P സഖ്യമുണ്ടാക്കിയത് ഏതെങ്കിലും നയത്തിനോ പൊതുതാൽപര്യത്തിനോ അല്ലെന്നും അധികാരത്തിന്റെ സുഖം ആസ്വദിക്കാനാണെന്നും ഹൂഡ പറഞ്ഞു. പൊതുസമൂഹത്തെ വീണ്ടും കബളിപ്പിക്കാനാണ് ഇരു പാർട്ടികളും കൂട്ടുകെട്ട് നടത്തിയത്. B J P J J P സഖ്യത്തിലേർപ്പെട്ട അതേ ധാരണയിലാണ് ഈ സഖ്യം തകർന്നത് എന്നതാണ് സത്യം. ആഭ്യന്തരമായി ഇരു പാർട്ടികളും ഇപ്പോഴും സമാനമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ സർക്കാർ വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ അവർ വെവ്വേറെ പോരടിക്കുന്നുവെന്ന നാടകം സൃഷ്ടിക്കും. ഒത്തുകളിയുടെ ഈ കളി ഹരിയാനയിലെ ജനങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞുവെന്നും കോൺഗ്രസ് നേതാവ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ B J P J J P സഖ്യത്തിന്റെ തകർച്ച ബി ജെ പിക്ക് നാണക്കേടായിരിക്കുകയാണ്.